തരുൺമൂർത്തി സംവിധാനം നിർവഹിച്ച മോഹൻലാൽ ചിത്രം thudarum തിയേറ്ററുകളിൽ മികച്ച പ്രകടനവും മികച്ച കളക്ഷനും നേടി മുന്നേറുകയാണ്. 6 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനത്തെ വാനോളം പുകഴ്ത്തുകയാണ് ആരാധകർ. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നുവെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. 2025 ഏപ്രിൽ 25-നാണ് thudarum തിയേറ്ററുകളിൽ എത്തിയത്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കും വൻ ഹൈപ്പിലെത്തുന്ന ചിത്രങ്ങൾക്കും റിലീസ് ദിനത്തിന് ശേഷം കളക്ഷനിൽ ഇടിവ് വരുന്ന കാഴ്ചയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. എന്നാൽ മോഹൻലാൽ വിസ്മയമായി thudarum എന്ന ചിത്രത്തിന്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ആക്ഷൻ മൂവിയായ എമ്പുരാനിൽ നിന്ന് ഒരു ഫീൽ ഗുഡ് മൂവിയിലേക്കുള്ള കടന്നുവരവിൽ ആരാധകർ ഏറെ സംതൃപ്തരാണ്. എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല thudarum പ്രേക്ഷകരിലേക്ക് എത്തിയത്. ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ ലഭിക്കുന്ന മൗത്ത് പബ്ലിസിറ്റിക്ക് പിന്നാലെ ബോക്സ് ഓഫീസിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന മാറ്റങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ചിത്രം റിലീസ് ചെയ്ത് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ബോക്സ് ഓഫീസിൽ ആധിപത്യം തുടരുകയാണ്. മലയാളത്തിലെ പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചാണ് thudarum ജൈത്രയാത്ര നടത്തുന്നത്. ഒരു മാസം പിന്നിടുമ്പോഴും ചിത്രത്തിന് മികച്ച ഒക്യുപ്പൻസി തന്നെയാണ് ലഭിക്കുന്നത്. അഞ്ചാം വാരാന്ത്യത്തിലും ചിത്രത്തിന് നിരവധി ഹൌസ്ഫുൾ ഷോകൾ ലഭിച്ചു. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിലെ തിയേറ്ററുകൾക്കൊപ്പം ബംഗളൂരുവിലെ തിയേറ്ററുകൾക്കും ഞെട്ടിക്കുന്ന ഒക്യുപ്പൻസിയാണ് ലഭിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിലെത്തി 30-ാം ദിനമായ ശനിയാഴ്ച ബംഗളൂരുവിൽ ഹൌസ്ഫുൾ ഷോകൾ തന്നെ ചിത്രത്തിന് ലഭിച്ചിരുന്നു. വരും ദിവസത്തെ ഷോകളിൽ പലതും ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. ഇത് ഷോ ആരംഭിക്കുന്ന സമയത്തേക്ക് ഹൌസ്ഫുൾ ആകാനും സാധ്യതയേറെയാണ്. ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുന്ന സാഹചര്യത്തിൽ ചിത്രത്തിന്റെ തിയേറ്റർ റൺ നീട്ടാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രം OTTയിലെത്താൻ വൈകിയേക്കും. അതേസമയം ചിത്രം കേരളത്തിൽ നിന്ന് ഇതുവരെ 114 കോടി നേടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ ചിത്രം 220 കോടി ക്ലബും പിന്നിട്ടിരുന്നു. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി ശോഭന എത്തിയപ്പോൾ താരത്തിന്റെ പ്രകടനവും മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. 15 വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും KR സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷഫീഖ് ബീബി എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.